അപ്പം നമുക്ക് കുറച്ച് ജാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ടെന്ന്. ഇതിനെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി ചെറുതാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തോന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. അപ്പം ഇത് ഞാൻ അച്ചാറിടുന്ന മുമ്പ് ഇത് നമുക്ക് മുളക് പൊടിയും ഉപ്പുമൊക്കെ ഒന്ന് നന്നായിട്ട് പുരട്ടി വയ്ക്കുക. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. ഒരു ഇത്രയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് മുളക് മുളക് പൊടി ഇടാം ആദ്യം. എന്താ ഒരു സ്പൂൺ, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ഒരു സ്പൂൺ ഉപ്പിടാം. ഇത് ഇത്രയും ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. ഞാനിതാ ഇത്രയും ഇത്രയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് കൈയൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് നമുക്കിത് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ആ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. നമ്മളിത് ഇപ്പം ഞാൻ എന്തായാലും ഇടുന്നില്ല, കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് അച്ചാറിടാം. അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഇതിങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്കെടുത്ത് അച്ചാറിടാം. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു. നമുക്ക് അച്ചാറിടാൻ പോവാം. നമുക്ക് ആദ്യം ചീനച്ചട്ടി എടുത്ത് ഗ്യാസ് ഓണാക്കി ഇതിലേക്ക് വയ്ക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ എണ്ണ എടുത്തേക്കുന്നത്, അച്ചാറിടാൻ എടുത്തേക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, കായം, കടുക്. അപ്പം അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ, നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് കടുകിടാം.
അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്ര കടുക് ഒന്നിട്ട് കൊടുക്കാം. കടു നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, കറിവേപ്പിലയും കായും കൂടി ഇടാം. കടു നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഈ കായ ഒന്നിട്ട് കടു കറിവേപ്പില ഇടാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ജാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂക്കട്ടെ. അങ്ങനെ വെളുത്തുള്ളി, കറിവേപ്പില, കായൊക്കെ നന്നായിട്ട് അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ അതിൽ ചേർത്തത് കൊണ്ട് പൊടികളൊന്നും ഇനി ചേർക്കുന്നില്ല. നമുക്ക് ലാസ്റ്റ് ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് നമ്മുടെ ജാമ്പയ്ക്ക ഇതിലോട്ട് തട്ടി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ കായവും വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുവും എണ്ണയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ആ ജാമ്പയ്ക്ക ഇരുന്ന പാത്രത്തിൽ തന്നെ ഞാൻ ഒരു ശകലം വിനാഗിരി ഒഴിച്ച് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വിനാഗിരി ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, വേണം വേണ്ടെങ്കിൽ എടുക്കണ്ട. ഞാൻ ഒരു ശകലം വിനാഗിരി കൂടി ഒഴിച്ച് ഉപ്പുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഉപ്പുണ്ട്, പിന്നെ ഞാൻ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മളെ ജാമ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ ഒരു ഇലയിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഒന്ന് നോക്കണം.
അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ.